മുദ്രാ വായ്പയായി ഇതുവരെ മുപ്പത്തിമൂന്ന് ലക്ഷം കോടി രൂപ അനുവദിച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈടില്ലാതെ ലഭിക്കുന്ന ഈ വായ്പകൾ നിരവധി സംരംഭകർക്ക് ബിസിനസ് വളർച്ചയ്ക്ക് ഉപകാരപ്രദമായെന്നും പ്രധാനമന്ത്രി. ടെസ്ലയ്ക്ക് വഴിയൊരുക്കാൻ ചൈനയുടെ ബി വൈ ഡിക്ക് ഇന്ത്യയുടെ റെഡ് സിഗ്നൽ. ബി വൈ ഡിയുടെ വിപണി പ്രവേശനം ഇന്ത്യ നിയന്ത്രിക്കും. ബി വൈ ഡിയുടെ ഒരു ബില്യൺ ഡോളർ നിക്ഷേപ നിർദ്ദേശം ഇന്ത്യ മുൻവർഷം നിരസിച്ചിരുന്നു. ഗ്രാമീണ ഡിമാൻഡ് ഉയർന്നതിനാൽ മുൻവർഷത്തെ വാഹന രജിസ്ട്രേഷനിൽ ആറ് ദശാംശം അഞ്ച് ശതമാനം വളർച്ച. യാത്രാവാഹന വിൽപ്പന ഉയർന്നപ്പോൾ വാണിജ്യ വാഹന ട്രാക്ടർ വിൽപ്പനയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. യു എ ഇയിലെ വീട്ടുജോലിക്കാർക്കും വേതന സുരക്ഷ നിർബന്ധമാക്കി. ശമ്പളം കൃത്യമായി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനാണിത്. നിയമം ലംഘിക്കുന്ന തൊഴിലുടമയ്ക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കും. വിലത്തകർച്ച തുടർന്ന സ്വർണ്ണ വിപണി. സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് അറുപത് രൂപ ഇടിഞ്ഞ് എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയും പവന് നാനൂറ്റി എൺപത് രൂപ ഇടിഞ്ഞ് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയുമായി.